സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപക ദിനാഘോഷം മാന്നാറിൽ വിപുലമായി നടന്നു. മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം കെ സകലബത്ത് ദാരിമിയും കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ്, ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ എന്നിവരും ചേർന്ന് പതാക ഉയർത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപക ദിനാഘോഷം മാന്നാറിൽ സംഘടിപ്പിച്ചു. മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ്, ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ എന്നിവരും ചേർന്ന് പതാക ഉയർത്തി. ജമാഅത്ത് സെക്രട്ടറി നവാസ് എൻ.ജെ., അബ്ദുൽ കരീം കടവിൽ, സലിം മണപ്പുറത്ത്, നൌഷാദ് വീണ, എൻ.എ. റഷീദ്, ഷംസുദ്ദീൻ വി.കെ., അസിസ്റ്റന്റ് ഇമാമുമാരായ ഷഹീർ ബാഖവി, ഷമീർ ബാഖവി, മദ്രസ അധ്യാപകരായ അമീർ സുഹരി, നിസാർ മുസ്ലിയാർ എന്നിവർ സംസാരിച്ചു. മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുരവിതരണവും നടത്തി. മാന്നാർ നഫീസിയത്തുൽ മിസ്രിയ ഇസ്ലാമിക് കോളേജിൽ ചെയർമാൻ മാന്നാർ ഇസ്മായിൽ കുഞ്ഞ് പതാക ഉയർത്തി. പ്രിൻസിപ്പൽ ഹംസ ഫൈസി, നിയാസ് മദനി പതിയാങ്കര, മൂസ ബാഖവി, ഇബ്രാഹിം ഫൈസി എന്നിവർ സംസാരിച്ചു. എസ്വൈഎസ് മാന്നാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സ്ഥാപക ദിനാഘോഷത്തിൽ മേഖലാ പ്രസിഡന്റ് ഇക്ബാൽ കുഞ്ഞ് പതാക ഉയർത്തി. ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരക്കൽ, എസ്കെഎസ്എസ്എഫ് ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി അബ്ദുൾ ബാരി, കുരട്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് സുലൈമാൻ കുന്നേൽ, മൻസൂർ സുലൈമാൻ, മുജീബ് നസീർ, മുഹമ്മദ് ഫൈസൽ, ഷാജി അൽതാജ്, ഹാഷിർ റഷീദ്, എം.എ. ഷുക്കൂർ എന്നിവർ പങ്കെടുത്തു.
സമസ്തയുടെ 98-ാമത് വാർഷികമാണ് ഇന്ന് ഉള്ളത്. അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ മുസ്ലിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ തന്നെ അവരുടെ ദിനചര്യയിലും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും ഏറ്റവും കൂടുതൽ നമുക്ക് സഹായകരമായിട്ടും എല്ലാം തന്നെ സമസ്തയാണ്. അതിന്റെ 98-ാമത് വാർഷികമാണ്, അതിന്റെ പിറന്ന ദിവസമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. 1926 ജനുവരി 26-നാണ് ഇത് രൂപീകൃതമായത്.
ഏറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ട ഏറ്റവും വലിയൊരു പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. അതിന്റെ കീഴ്ഘടകമായി പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഓരോരുത്തരും പഠിക്കുന്ന വിദ്യാഭ്യാസ ബോർഡ്, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. കേരളത്തിലുടനീളം ഏകദേശം 10,000-ത്തിൽ പരം, അതായത് ഏകദേശം 12,000 13,000-ത്തോളം മദ്രസകൾ ഇന്ന് പ്രവർത്തിക്കുകയും 1 ലക്ഷത്തോളം അധ്യാപകന്മാർ, അതായത് നമ്മുടെ ഉസ്താദന്മാർ പഠിപ്പിക്കുകയും 10 ലക്ഷത്തോളം അതിലപ്പുറം വിദ്യാർത്ഥികൾ പഠിക്കുകയും ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ഇതെല്ലാം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടന്നു പോകുന്നത്. 1926 ജൂൺ 26-നാണ് പിന്നെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമാകുന്നത്.
CD NET News, Mannar.